ബിഗ് ബോസ് സീസൺ സെവന്റെ ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലയ്ക്ക്. അപ്പോൾ വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ഏഴ് പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഇവരിൽ ആരാണ് വിന്നറാകുന്നതെന്ന് ഇനി അധികം ദിവസം കഴിയ കഴിയുമ്പം തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. എല്ലാവരും ഉറ്റുനോക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ വോട്ടിംഗ് റിസൾട്ടിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്നത് അനീഷ് തന്നെയാണ്. അനീഷ് കപ്പ് തൂക്കുമോ എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണയിൽ വന്നിരിക്കുകയാണ് പ്രേക്ഷകർ. നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ് വോട്ടാണ് ഷാനവാസിന് കിട്ടി സോറി അനീഷിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു വോട്ടിംഗ് റിസൾട്ടാണ് അനീഷ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊട്ട് പിന്നാലെ രണ്ടാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് അനുമോളാണ്. അനുമോളും അനീഷും തമ്മിൽ ഒരു ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അനുമോളുമായിട്ട് കുറച്ച് വോട്ടിന്റെയൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും ഓരോ നിമിഷവും കഴിയുമ്പോഴും മാറി മറിയാവുന്ന റിസൾട്ടുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. നല്ല ഡിഫറൻസ് ഉണ്ട് ഈ അനുമോളുമൊക്കെ ആയിട്ട് ഷാനവാസിന്റെ വോട്ടിന് വളരെയധികം വ്യത്യാസം ഉണ്ട്. ഇനിയിപ്പം നാലാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് നൂറയാണ്. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ഇടിവ് തന്നെയുണ്ട് ഷാനവാസും നൂറയും തമ്മിൽ. ഇഞ്ചോടിഞ്ച് മത്സരങ്ങളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. ഒരു അട്ടിമറി വിജയമാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറാണ്. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അക്ബറാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം അക്ബറും നെവിനുമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടാണ് നെവിന് കിട്ടി അക്ബറിന് കിട്ടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ആദിലയാണ്. പതിനെണ്ണായിരത്തി തൊള്ളായിരം വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വോട്ട് കുറവുള്ളൊരു മത്സരാർത്ഥിയാണ് ആദില. ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള ഒരു ചാൻസ് ആദിലയ്ക്കാണ് കാണുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.